വിലക്ക് കാരണം HARDIK PANDYA ചെന്നൈക്കെതിരെ നടന്ന മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അതേസമയം സൂര്യകുമാർ യാദവായിരുന്നു ആ മത്സരത്തിൽ Mumbai ഇന്ത്യൻസിനെ നയിച്ചത്. എന്നാൽ ഇപ്പോൾ ഹർദിക് വിലക്ക് മാറി തിരിച്ചു വരാനുള്ള ആകാംക്ഷയിലാണ്. അതിനായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേക റീലും പങ്കുവച്ചിട്ടുണ്ട്. HARDIK PANDYA തന്റെ പഴയ ടീമിനെതിരെയാണ് അടുത്ത മത്സരം കളിക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊമ്പതിന് അഹമ്മദാബാദിൽ തന്റെ പഴയ ടീമായ ഗുജറാത്തിനെതിരെ കളിക്കും. ഗുജറാത്തിനെ ഹർദിക് രണ്ട് വർഷമാണ് നയിച്ചത്. ആ കാലയളവിൽ ഗുജറാത്ത് ടീം രണ്ടു തവണയും I P എല്ലിന്റെ ഫൈനൽ കളിക്കുകയും ഒരു തവണ കിരീടം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിൽ ഹർദിക് Mumbai ടീമിലേക്ക് വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുംബൈയെ നയിച്ച ഹർദിക് ആകട്ടെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ തന്റെ കഴിവ് ഈ സീസണിൽ പ്രകടിപ്പിക്കാൻ HARDIK PANDYA ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L സീസണിൽ ഹർദിക് പാണ്ഡ്യയെ അമിതമായി ട്രോളുകളൊക്കെ ആക്രമിച്ചിരുന്നു. ഫീൽഡ് മുതൽ സോഷ്യൽ മീഡിയ വരെ ആരാധകർ ഈ കളിക്കാരനെ ആക്ഷേപിക്കുന്ന തിരക്കിലായിരുന്നു. കൂടാതെ ആ സീസണിൽ Mumbai ടീമിന്റെ പ്രകടനവും സൂപ്പർ ഫ്ലോപ്പായിരുന്നു. അത് ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശരാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ HARDIK PANDYA ടീം ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ ആരാധകരുടെ ദേഷ്യമൊക്കെ മാറി ആരാധകർ അദ്ദേഹത്തോടുള്ള സ്നേഹം വർദ്ധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഹർദിക്കിന് എല്ലാവരിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഈ സീസണിൽ ഹർദിക്കിന്റെ ക്യാപ്റ്റൻസിയും പ്രകടനവും എങ്ങനെയായിരിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കൂടുതൽ I P L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.